അഭയാർത്ഥി പ്രവാഹം. നമ്മൾ വിചാരിക്കും അവർ ഇറ്റലിയിലേക്കാ പോയത്, അവർ ജർമ്മനിയിലേക്കാണ് പോയത്, അവർ യു കെയിലേക്ക് അല്ല. അവർ ബംഗാളികളാണ് എന്ന വ്യാജേന ബംഗ്ലാദേശികൾ, പാകിസ്ഥാനികൾ, അഫ്ഗാനികൾ നമ്മുടെ രാജ്യത്തിലേക്ക് കുടിയേറിയിട്ടുണ്ട്. കുടിയേറ്റം മാത്രമല്ല ജനസംഖ്യയിലെ ഈ മാറ്റത്തിന് കാരണം. മുസ്ലിം കുടുംബങ്ങളിൽ കൂടുതൽ കുട്ടികൾ ജനിക്കുന്നു. ഇപ്പോ നമുക്ക് എനിക്കറിയാൻ പറ്റും, ഞാൻ എന്റെ അനുഭവം വെച്ചിട്ട് പറയാം. ഞങ്ങൾ പതിമൂന്ന് മക്കളാണ്. ഞാൻ പതിമൂന്നാമത്തെ ആളാ. കിടക്കാൻ പോലും സ്ഥലമില്ല. ഞാൻ ഇന്നും ബൈജുവിനോട് ആ വിഷയം സംസാരിച്ചിരുന്നു.
ഉം.
ഒരൊറ്റമുറി ഓല വീടാണ് ഞങ്ങളുടേത്. ഞങ്ങള് നാല് പേര് ഇങ്ങനെ നീളത്തിൽ കിടക്കും, നാല് പേര് ഇപ്പുറത്ത് കിടക്കും.
ഉം.
അപ്പൊ എല്ലാവരുടെയും കാലൊരു ഭാഗത്ത് വരും. കുറുകെ നെടുകയും കുറുകയുമായിട്ടാണ് ഞങ്ങൾ കിടക്കുക. വിരിച്ച് കിടക്കാൻ ഒരു പായയില്ല. മുണ്ട്, കാക്കമാരുടെയൊക്കെ മുണ്ടുകൾ തറയിൽ വിരിച്ചാണ് ഞങ്ങൾ ആ മൺതറയിൽ കിടക്കുക. ചാണകം മെഴുകിയ വീടായിരുന്നു അന്നൊക്കെ. ഓല വീട്. മഴ പെയ്താൽ വെള്ളം മുഴുവനും വീട്ടിനകത്ത് വന്ന് വീഴും. മക്കൾക്ക് വല്ല കുറവുണ്ടോ? പട്ടിണി എന്ന് പറഞ്ഞാൽ ഞങ്ങളിലെ വിശന്ന് കരയാത്ത ഒരാളുമില്ല. അങ്ങനെ ഞങ്ങൾ ഇളയ ആളുകള് വിശന്ന് കരയുമ്പോ എന്റെ മരിച്ചുപോയൊരു സഹോദരനുണ്ട്. അവൻ പോയി പച്ച ഈർക്കിൽ വെട്ടിക്കൊണ്ട് വന്നിട്ട് ഈ ഈർക്കിൽ കളിക്കുമല്ലോ, ചെറിയ കുട്ടി പത്ത് ഈർക്കിലും ഒരു വലിയ ഈർക്കിലും, അതങ്ങനെ കളിച്ച് കളിച്ച്, അപ്പൊ ഇപ്പൊ ഭക്ഷണം ഇപ്പൊ കിട്ടും ഇപ്പൊ കിട്ടും, ഇങ്ങനെ കളിച്ച് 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 തളർന്ന് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഉറങ്ങുമായിരുന്നു. എന്നിട്ടും അവര് ചിന്തിച്ചില്ല, മക്കള് കൂടുതലുണ്ട്, ഇവർക്ക് എന്ത് തിന്നാൻ കൊടുക്കും, ഇവർക്ക് എന്ത് കുടിക്കാൻ കൊടുക്കും, ഇവർക്ക് ഉടുക്കാൻ കൊടുക്കണം, ഇവർക്ക് കിടന്നുറങ്ങാൻ സ്ഥലം വേണം. അതേ രീതി അത്രയും അല്ലെങ്കിൽ പോലും അഞ്ചും ആറും മക്കളുമായിട്ട് ഇന്നും നിലനിൽക്കുന്നുണ്ട്. ബ്രിട്ടനിലെ ഒരു മുസ്ലിം സ്ത്രീക്ക് ശരാശരി രണ്ടേ പോയിന്റ് ഒൻപത് കുട്ടികൾ വീതമുണ്ട്. അതായത് ഏതാണ്ട് മൂന്ന് കുട്ടികൾ. ഇനി മുസ്ലിം അല്ലാത്ത ഇതര മതസ്ഥരായ സ്ത്രീകൾക്ക് ഒന്നേ പോയിന്റ് എട്ട്, അതായത് രണ്ടിലേക്ക് പോലും വരുന്നില്ല. ഇനി കുടിയേറ്റം എന്നേക്കുമായിട്ട് അവസാനിപ്പിച്ചാലും ശരി, മുസ്ലിങ്ങളുടെ എണ്ണത്തിൽ മൂന്ന് ശതമാനത്തോളം വർധനയുണ്ടാകും എന്നാണ് രണ്ടായിരത്തി ഇരുപതിലെ ഗവേഷണം പറയുന്നത്. ബ്രിട്ടൻ മാത്രമാണോ? ഫ്രാൻസ്, ഇറ്റലി, ബെൽജിയം, സ്വീഡൻ, ഇവർക്കൊക്കെ ഇത് ബാധകമാണ്. ഇവിടെയൊക്കെ ഇവർ കുടിയേറിയിട്ടുണ്ട്. അഭയാർത്ഥി വരവ് നിലയ്ക്കുകയും കുടിയേറ്റം ഇപ്പോഴത്തെ രീതിയിൽ തുടരുകയും ചെയ്താൽ യൂറോപ്യൻ യൂണിയനിൽ മുസ്ലിങ്ങളുടെ എണ്ണത്തിൽ മുന്നിൽ ബ്രിട്ടനായിരിക്കുമെന്നാണ് ഗവേഷണം. മുസ്ലിം ജനസംഖ്യ പതിമൂന്ന് ദശലക്ഷത്തിലെത്തുമ്പോൾ അത് ബ്രിട്ടനിലെ ആകെ ജനസംഖ്യയുടെ പതിനാറ് പോയിന്റ് ഏഴ് ശതമാനമാകും അത്രേ. ഇപ്പോ യൂറോപ്യൻ യൂണിയനിൽ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ ഉള്ളത് ജർമ്മനിയിലാണ്. ഫ്രാൻസ് രണ്ടാം സ്ഥാനത്ത്, അപ്പോഴും അവിടെ മൂന്നാം സ്ഥാനത്ത് ബ്രിട്ടൻ ഉണ്ട്. അടുത്ത കാലത്തുണ്ടായ അഭയാർത്ഥി പ്രവാഹത്തില് ബ്രിട്ടനിലെത്തിയത് അറുപതിനായിരം ആളുകളാണ്. അതുകൊണ്ടാണ് ഇപ്പോ ഇസ്രായേൽ ഹമാസ് യുദ്ധം നടക്കുമ്പോ ഹമാസിന്റെ ഒരു നേതാവ് പറയാണ്, നിങ്ങൾ എത്ര വേണമെങ്കിലും ഞങ്ങളെ കൊന്നൊടുക്കിക്കോ, അഞ്ചു വർഷം മതി, ഞങ്ങൾ അതിന്റെ ഇരട്ടിയാക്കിക്കൊള്ളാം. അതാണ് അവരുടെ കോൺഫിഡൻസ് ലെവൽ. സമീപ വർഷങ്ങളില് ഒന്നേ പോയിന്റ് അഞ്ച് ദശലക്ഷം മുസ്ലിം കുടിയേറ്റക്കാർ ബ്രിട്ടനിലെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തിനും രണ്ടായിരത്തി പതിനാറിനും മധ്യത്തില് ബ്രിട്ടനിലെത്തിയ കുടിയേറ്റക്കാരിൽ നാൽപ്പത്തി മൂന്ന് ശതമാനം മുസ്ലിങ്ങളാണെന്ന് പറയുമ്പോൾ അഭയാർത്ഥികളോടുള്ള സമീപനത്തില് ബ്രിട്ടീഷുകാർ പൊതുവെ മനുഷ്യരാണ്, അവർക്ക് മനുഷ്യാവകാശം, ഇവർക്ക് കുറച്ച് പൊതുബോധം കൂടിപ്പോയി, കുറച്ച് മനുഷ്യത്വവും കൂടിപ്പോയി. അപ്പോ മൂന്നിൽ ഒരാൾ മാത്രമാണ് അഭയാർത്ഥികൾ അപകടകാരികളാണ് എന്ന് കരുതുന്നത്. ബ്രിട്ടനിലെ ജനസംഖ്യ മൊത്തം എല്ലാവരെയും സമഭാവനയിൽ കാണുന്ന ആളുകൾ, അതുകൊണ്ടാണല്ലോ ഇവർക്ക് അത്രയും അവിടെ കുടിയേറാൻ പറ്റുന്നത്. പക്ഷേ തുലോം തുച്ഛം ആളുകൾ അപകടകാരികളാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു കത്തോലിക്ക സഭ, കത്തോലിക്ക പള്ളി അവർ സഭ കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവരിങ്ങനെ അവരുടെ കുർബാന എന്തോ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഒരു മൊട്ടയാനുണ്ട് ഓടി വരുന്നു മുസല്ലയും കൊണ്ട്. മുസല്ലയും കൊണ്ട് ഓടി വന്നിട്ട് ഈ കുർബാന നടക്കുന്നതിന്റെ നടുക്ക്, അതിന്റെ വീഡിയോ ഉണ്ടെങ്കിലുണ്ട്, അതിന്റെ നടുക്കൊരു മുസല്ല ഇട്ടിട്ട്, കണ്ടായിരുന്നോ?
<laughs> ആ.
എന്റെ കയ്യിലുണ്ടത്, ഞാൻ തരാം.
ഉം, കണ്ടായിരുന്നു. ഉം, ഉം.
അവിടെ നിന്ന് നമസ്കരിക്കുക. ഇതൊക്കെ ഒരിടത്ത് വലിഞ്ഞു കയറി വന്നിട്ടാണ് ഈ ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കാൻ ഇവർക്ക് പറ്റുന്നില്ല എന്ന് ഓർക്കണം. ഇനി ഫ്രാൻസില് മുപ്പത്തി ഒൻപത് ശതമാനം ഈ അഭയാർത്ഥികൾ വർദ്ധിച്ചിട്ടുണ്ട്, സ്പെയിനിൽ നാൽപ്പത്തിരണ്ട് ശതമാനം, പോളണ്ടിൽ അറുപതോളവും. ഇപ്പോ ഇന്ത്യയിലെ കണക്ക് മാത്രമാണ് ഇപ്പോൾ പുറത്തു വരാത്തത്. എനിക്ക് തോന്നുന്നത് മുഴുവൻ ഇന്ത്യയിലുള്ള അഭയാർത്ഥികളെക്കാൾ കൂടുതൽ ബംഗാളികൾ ഒരുപക്ഷെ കേരളത്തിൽ ഉണ്ടാകും. നോക്കുമ്പോൾ ഇവർക്ക് ആധാർ കാർഡുകൾ ഉണ്ടാകും, ഇവർക്ക് പാസ്പോർട്ടുകൾ ഉണ്ടാകും, ഇവർക്ക് വോട്ടർ I D കാർഡുകൾ ഉണ്ടാകും, എല്ലാം ഉണ്ടാകും. പക്ഷേ ഇവർ ബംഗ്ലാദേശികളായിരിക്കും, അതല്ലെങ്കിൽ പാകിസ്ഥാനികളായിരിക്കും. നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ജനസംഖ്യ മുസ്ലിങ്ങൾക്ക് വർദ്ധിക്കുകയും ഹിന്ദു ജനസംഖ്യ കുറയുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ മുസ്ലിങ്ങൾ അടക്കം മതന്യൂനപക്ഷങ്ങളുടെ ജനസംഖ്യ കൂടിയിട്ടുണ്ട് എന്നാ പറയുന്നേ. ആ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിനും രണ്ടായിരത്തി പതിനഞ്ചിനും ഇടയില് ഹിന്ദു ജനസംഖ്യ രണ്ടേ പോയിന്റ് എട്ട് രണ്ട് ശതമാനമാണ് കുറയുന്നത്. മുസ്ലിം ജനസംഖ്യ നാൽപ്പത്തി മൂന്ന് പോയിന്റ് ഒന്ന് അഞ്ച് ശതമാനം ഉയർന്നു. രാജ്യത്ത് വൈവിധ്യം പരിപോഷിപ്പിക്കാൻ ഒരു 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 നല്ല ഒരു അന്തരീക്ഷം ഉണ്ട് എന്നാണ് പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേശക സമിതിയുടെ സമീപകാലത്തെ പഠനം പുറത്തു പറയുന്നത്. രാജ്യത്തെ ജനസംഖ്യയില് ജൈനമതക്കാര്, അതുപോലെ ഹിന്ദു ജനസംഖ്യ, ഏ ഇതൊക്കെ കൃത്യമായ രൂപത്തിൽ നമ്മൾ ചർച്ച ചെയ്ത് ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടുന്ന വസ്തുതകളാണ്. പക്ഷേ മുസ്ലിം ജനസംഖ്യയുടെ വിഹിതം എടുത്താൽ ആയിരത്തി തൊള്ളായിരത്തി അൻപതില് ഒൻപത് പോയിന്റ് എട്ട് നാല് ശതമാനമായിരുന്നെങ്കിൽ, ശ്രദ്ധിക്കണം, ആയിരത്തി തൊള്ളായിരത്തി അൻപതില് എട്ട് പോയി ഒൻപത് പോയിന്റ് എട്ട് നാല് ശതമാനമായിരുന്നത് രണ്ടായിരത്തി പതിനഞ്ചാകുമ്പോഴേക്ക് പതിനാല് പോയിന്റ് പൂജ്യം ഒൻപത് ശതമാനമായി ഉയർന്നിട്ടുണ്ട്. നാൽപ്പത്തി മൂന്ന് പോയിന്റ് ഒന്ന് അഞ്ച് ശതമാനം വർദ്ധിച്ചു. ഏ അപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്ര എത്തിയിട്ടുണ്ടാകുമെന്ന് ആലോചിച്ച് നോക്കി. ഇതുവരേക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സെൻസസ് പുറത്തു വന്നിട്ടില്ല. അപ്പൊ ഇത് നമ്മൾ കൂടുതൽ ചർച്ചയ്ക്കെടുക്കേണ്ടുന്ന വിഷയമാണെന്നാണ് പറഞ്ഞു വരുന്നത്.
പിന്നെ നമ്മള് ഇന്നിപ്പോ പ്ലസ് ടുവിന്റെയും എസ് എസ് എൽ സിയുടെ ഒക്കെ റിസൾട്ട് പ്രഖ്യാപിച്ച ഒരു സുദിനം കൂടിയാണല്ലോ ഇന്ന്. ഏറ്റവും വലിയ രസകരം, നമ്മൾ അഭിമാനത്തോടു കൂടി അതല്ലെങ്കിൽ ചരിത്ര മുഹൂർത്തം എന്നൊക്കെ കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. കാരണം നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി സോറി വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി അണ്ണൻ ഇന്ന് കൂട്ടി അക്ഷരങ്ങളൊക്കെ കൂട്ടി ഇണക്കിക്കൊണ്ട് ആ ഒരു ആറൊക്കെ ഏഴൊക്കെ സംഖ്യയാണെങ്കിൽ അതൊക്കെ പറയാൻ പഠിച്ചിട്ടുണ്ട്. അത് വലിയൊരു ചരിത്രം തന്നെയാണ്. അതിന് നമ്മൾ വലിയൊരു ക്ലാപ്പ് ആദ്യം കൊടുക്കണമെന്ന് ആദ്യം പറയുകയാണ്. നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി സംഖ്യകളൊക്കെ കൂട്ടി പഠിച്ച് പറയാൻ പഠിച്ചിരിക്കുന്നു. മാത്രമല്ല നമുക്കറിയാം ഇന്നത്തെ കുട്ടികളുടെ ആ ഒരു വിദ്യാഭ്യാസ നിലവാരം എവിടെ പോയി എന്നുള്ളതുകൂടി നമ്മൾ ചർച്ച ചെയ്യാ ഒരു ചെറിയൊരു കുറച്ച് സമയം ചർച്ച ചെയ്യേണ്ടതുണ്ട്. കാരണം അക്ഷരം കൂട്ടി വായിക്കാനും സ്വന്തം പേരും അഡ്രസ്സും എഴുതാൻ പോലും അറിയാത്ത കുട്ടികൾ പോലും പൂർണ്ണമായിട്ടും എ പ്ലസ് കിട്ടിയും അതല്ലെങ്കിൽ പത്താം ക്ലാസ്സിൽ നൂറ് ശതമാനം വിജയം കൊയ്തുകൊണ്ട് ഓരോ സ്കൂളുകളൊക്കെ അവകാശവാദവുമായിട്ട് വരുന്നതൊക്കെ നമ്മൾ കാണാറുണ്ട്. ഇന്ന് മറ്റൊരു കൗതുകകരമായിട്ടുള്ള ഒരു വാർത്തയാണ് എല്ലാ പത്രങ്ങളിലും വന്നിട്ടുള്ള വാർത്ത. ഏറ്റവും കൂടുതൽ എ പ്ലസ് വന്നിട്ടുള്ളത് മലപ്പുറം ജില്ലയിൽ നിന്നാണ്. നമ്മൾ കണ്ട് പല രീതിയിൽ എന്തൊക്കെ നമ്മുടെ നാട്ടിൽ സംഭവ വികാസങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞ ഉണ്ടായിക്കഴിഞ്ഞാലും അതിനെയെല്ലാം മതത്തിന്റെ അതല്ലെങ്കിൽ പ്രത്യേകമായി ഞമ്മന്റെ ആളുകൾ കൂടുതലുള്ള ആ ജില്ലയായതുകൊണ്ട് തന്നെ മലപ്പുറം ജില്ലയിൽ ഏറ്റവും കൂടുതൽ എ പ്ലസ് വീണ്ടും വന്നിരിക്കുന്നത് അഭിമാനത്തോടു കൂടി പത്രങ്ങൾ പറയുമ്പോൾ ഈ കുഞ്ഞു മനസ്സിലെ ഈ വിദ്യാഭ്യാസ ആ ഒരു വിദ്യാഭ്യാസം എന്ന് പറയുന്ന ആ ഒരു റിസൾട്ടിൽ പോലും മതം കലർത്തുക എന്ന് പറയുന്ന ഇവരുടെ ആ ഒരു ക്രൂരത നമ്മൾക്കറിയാ കാണാതെ പോകരുത്. മാത്രമല്ല ഇന്ന് നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസ രീതിയിൽ തന്നെ കുട്ടികളുടെ ആ ഒരു നിലവാരം എവിടെ എത്തിയെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഏകദേശം അവസാനത്തെ ഒരു ഉദാഹരണം എടുക്കുകയാണെങ്കിൽ ഒരു എഴുപതിന് എഴുപത്തി അഞ്ചിന് ശേഷമുള്ള അതല്ലെങ്കിൽ എൺപത്തി അഞ്ചിനുള്ളിലുള്ള ആ ഒരു തലമുറയെ തന്നെ എടുത്താൽ മതി. എന്തായിരുന്നു അത് പറയാൻ കാരണം എന്ന് എടുത്ത് പറയേണ്ടതുണ്ട്. കാരണം നമ്മൾക്കറിയാം, നമ്മളൊക്കെ ഒന്നാം ക്ലാസ് കഴിഞ്ഞ് രണ്ടാം ക്ലാസ് മൂന്നാം ക്ലാസ്സിലേക്കൊക്കെ എത്തുമ്പോൾ മര്യാദയ്ക്ക് മലയാളം എഴുതാൻ ഏകദേശം എല്ലാവരും പഠിച്ചിട്ടുണ്ടാവും എന്നുള്ളതാണ്. മാത്രമല്ല എണ്ണാൻ ഒന്ന് മുതൽ നൂറ് വരെയെങ്കിലും മിനിമം എണ്ണാൻ ഏതൊരു കുട്ടിയും പഠിച്ചിട്ടുണ്ടാവും.
അതെ,
അന്നൊക്കെ ഇംഗ്ലീഷിൽ വലിയ വലിയ പ്രാഗൽഭ്യം കുട്ടികൾക്കുണ്ടാവില്ല. പക്ഷെ ഇന്ന് നേരെ തിരിച്ചാണ്. ഇന്ന് കുട്ടികൾക്ക് ഇംഗ്ലീഷിൽ ആ ഒരു പ്രാഗൽഭ്യം കൂടിയിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ഈ നാട്ടിലുള്ള നമ്മുടെ മാതൃഭാഷ പഠിക്കാനും അതല്ലെങ്കിൽ നമ്മുടെ പേരും വിവരങ്ങളും ഒന്നും മര്യാദയ്ക്ക് എഴുതാനും അക്ഷരങ്ങൾ പൂർണ്ണമായിട്ടൊന്ന് എഴുതി പഠിക്കാനും കണക്കിലെ ഈ പറയുന്ന ഒന്ന് മുതൽ പത്ത് വരെയുള്ള സംഖ്യ പോലും അതല്ലെങ്കിൽ നൂറ് വരെയുള്ള സംഖ്യകൾ പോലും മര്യാദയ്ക്ക് പറയാനും പറ്റാത്ത രീതിയിലുള്ള ആളുകളെ എല്ലാം നൂറ് ശതമാനം നൂറ് മേനി കൊയ്യാൻ വേണ്ടി വിജയിപ്പിച്ചെടുക്കുന്ന ആ രീതിയിലേക്ക് മാറിയിട്ടുള്ള നമ്മുടെ ശിവണ്ണന്റെ കീഴിലുള്ള ഈ വിദ്യാഭ്യാസ വകുപ്പിന്റെ ആ ഒരു ഇത് കൂടി പറയേണ്ടതുണ്ട്. മാത്രമല്ല ടീച്ചർ നേരത്തെ പറഞ്ഞത് കൊണ്ട് ഞാൻ പറയുകയാണ്, പാകിസ്ഥാനും അതല്ലെങ്കിൽ ബംഗ്ലാദേശ് ആയിക്കോട്ടെ അഫ്ഗാനിസ്ഥാൻ ആയിക്കോട്ടെ ഇത്തരത്തിലുള്ള അഖണ്ഡ ഭാരതത്തിൽ നിന്ന് മുറിഞ്ഞു പോയിട്ടുള്ള ഭാരതത്തിന്റെ ആ ഭാഗങ്ങൾ, ആ ഭാഗങ്ങൾ മുറിഞ്ഞ് മുറിച്ച് മാറ്റപ്പെട്ട സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ന്യൂനപക്ഷങ്ങൾ, അതായത് അവിടെ ഉണ്ടായിരുന്ന ന്യൂനപക്ഷങ്ങൾ ഹിന്ദു, സിഖ്, ബുദ്ധ എന്ന് പറയുന്ന ആ രീതിയിലുള്ള അവരെ സംരക്ഷിക്കാൻ ഈ പാകിസ്ഥാനും അതല്ലെങ്കിൽ ബംഗ്ലാദേശും കഴിഞ്ഞു എന്ന് വലിയൊരു ചോദ്യം നമ്മൾ ചോദിക്കേണ്ടതുണ്ട്. കാരണം ഇസ്ലാമിക രാജ്യത്ത് ന്യൂനപക്ഷമായിട്ടുള്ള ഹിന്ദു അടക്കമുള്ള ക്രൈസ്തവരടക്കമുള്ള ഏഴോളം വിഭാഗങ്ങൾ അനുഭവിക്കുന്ന ആ തീക്ഷ്ണമായിട്ടുള്ള ആ അനുഭവം നമ്മൾക്കറിയാം. അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഭാരതം ഒരു തീരുമാനമെടുത്തപ്പോൾ പൗരത്വ ഭേദഗതി നിയമം എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെയുള്ള മുസ്ലിങ്ങളുടെ പൗരത്വം പോകുന്ന അതല്ല ഞങ്ങളെയൊക്കെ ആട്ടി ഓടിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് പച്ച നുണ പടച്ചിറക്കിക്കൊണ്ട് അത് രാഷ്ട്രീയ ആയുധമാക്കിക്കൊണ്ടും ഈ നാട്ടിലെ സകലമാന ജനങ്ങളുടെ ഉള്ളിലും ആ മതവർഗീയത പടർത്തിക്കൊണ്ട് ചെയ്തിരുന്ന ആ ഡാഷ് തരം, ആ ഡാഷിന്റെ അവിടെ ആവശ്യാനുസരണം കൂട്ടിച്ചേർക്കുക. കാരണം എന്റെ ഒരു പൊതുവെയുള്ള സ്വതാ ശൈലി ഞാൻ ടീച്ചർ ഉള്ളത് കൊണ്ട് ഇവിടെ പറയുന്നില്ല, അതിന് പറയേണ്ട ഭാഷ അത് തന്നെയാണ്. ഏതായാലും ഇത്തരത്തിൽ എന്തിലും മതം കലർത്തിക്കൊണ്ട് വിദ്യാഭ്യാസത്തിൽ പോലും മതം കലർത്തിയ ആ വിഷയവും ഈ പറയുന്ന പാകിസ്ഥാൻ അടക്കമുള്ള ബംഗ്ലാദേശ് അടക്കമുള്ള ആള് അവിടെ അനുഭവിക്കുന്ന അവിടുത്തെ ന്യൂനപക്ഷത്തിന്റെ ആ അനുഭവം കൂടി പറയേണ്ടതുണ്ട്. ഇവിടെ പാമ്പ് പെറ്റ് പെരുകുന്ന കൂടി പന്നി പെറ്റ് പെരുകുന്ന എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു വൺ ഫിഫ്റ്റി ത്രീ എ കാത്തിരിക്കുന്ന ആളുകളായിരിക്കും. അതുകൊണ്ട് ഞാനത് പറയുന്നില്ലേ. ഇവിടെ വിഷപ്പാമ്പുകൾ അത് തന്നെ പറയാം. കാരണം പാല് കൊടുത്ത കൈക്ക് കൊത്തുന്ന സ്വഭാവമുള്ള വിഷപ്പാമ്പുകളെ